ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ തെങ്ങിനൊരു വളം ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ചെറിയ ഈ ഒരു വർഷമായ തെങ്ങും തൈ, ഒരു അഞ്ചാറ് തെങ്ങും തൈ ഉണ്ട്. അപ്പോൾ അതിനൊന്ന് വളമിട്ട് ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. ആ, നട്ടതിന് ശേഷം ഇതുവരെ വളം ഇട്ടിട്ടില്ല. അപ്പോൾ നല്ല കാട് കയറി കിടന്നതാണ്. കാടൊക്കെ കുറേ ചെത്തി പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അര കിലോ വളം ഇതാ ഇടാം. ഒന്ന് മൂട് പറിക്കട്ടെ. നാല് ചു നാല് ചുറ്റും നല്ലതുപോലെ മണ്ണിളക്കി ഇട എടുക്കണം. ചാല് പോലെ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് വളം ചെയ്യാം. എൻ പി കെ വളമാണ് ഇവിടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇതെല്ലാം മൂന്നും കൂടെ ചേർന്നതാണ് ഈ എൻ പി കെ വളം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു വർഷമൊക്കെ ആയ തെങ്ങിനൊരു അര കിലോ വീതം ഇട്ടാൽ മതി. അടുത്തൊരു ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ തൈ തെങ്ങിന് വളം ചെയ്യണം. അപ്പോൾ ഇത് നമുക്കൊരു അര കിലോ വീതം ഞാൻ ചെ- ഒരു ചിരട്ടയിൽ കൊള്ളുന്നത്, പക്ഷേ ഞാൻ ചിരട്ടയൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് കയ്യിൽ കൊള്ളണം വളം ഇതേപോലെ നാല് ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതേപോലെ തീരെ അതിന്റെ മൂട്ടിൽ, നല്ല മൂട്ടിൽ പോവാതെ അകലെ കൂടെ കൂട്ടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മണ്ണിളക്കി ആ ആ വളത്തിന്റെ പുറത്ത് ഒന്ന് മണ്ണിളക്കി ഇട്ട് കൊടുക്കണം. ഇതിന് ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഞാൻ ഡോളോമേറ്റ് ഇട്ട് ആ, മൂടിയിട്ടിരുന്നതാണ്. അപ്പോൾ ഡോളോമേറ്റ് ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അടുത്ത നമുക്ക് എന്തെങ്കിലും രാസവളം ചെയ്യാൻ ആ, കൊള്ളാവൂ. അങ്ങനെ രാ- ഡോളോമേറ്റ് ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ എൻ പി കെ വളം ചെയ്യുന്നത്. നല്ലവണ്ണം നാല് ചുറ്റും ഒന്ന് മണ്ണ് ആ ഇട്ട വളത്തിന്റെ മീതെ മണ്ണിട്ട് കൊടുക്കണം. അപ്പം മഴ പെയ്യുമ്പോൾ നല്ലവണ്ണം അലിഞ്ഞിറങ്ങി തെങ്ങും തൈയിൽ പിടിച്ചോളും. അടുത്ത ഒരു ആറ് മാസം കഴിയുമ്പോൾ തന്നെ ഈ തെങ്ങും തൈ കുറേ വളർന്ന് എന്റെ അത്രയൊക്കെ ആവും. അപ്പോൾ ഇതിന് വളം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത തെങ്ങും തൈക്ക് കൂടെ വളം ഇടാൻ വേണ്ടി പോകാം.